റെനോൾഡ് Kwid Kiger Kiger.
ഇതേതാ വണ്ടി? Renault Kiger. Okay, ഇതൊരു ചെറിയ കോമ്പാക്റ്റ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ. ഈ ഒരു സെഗ്മെന്റിൽ നല്ലൊരു, അതായത് ഫെസിലിറ്റി വൈസ് ഒരുപാട് കാര്യങ്ങളുള്ളൊരു വെഹിക്കിളാണ്.
നല്ല അപ്പോൾസ്റ്ററി വർക്കും അല്ലേ?
അതെ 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 അതെ.
ഇതേതാ?
അത് സ്കോഡ.
കുറച്ചുകൂടി വലിയ കാറാ.
ഇത് Skoda Karoq എന്ന് പറഞ്ഞിട്ട് വേരിയൻ്റാണ്. സി ബി യൂണിറ്റ് ആണ്, അതായത് പുറത്തുനിന്ന് ബിൽഡ് ചെയ്ത് വന്ന. ഇവിടെ വണ്ടികൾ കുറവാണ്, ബട്ട് ഇതിന് ഒരു സെപ്പറേറ്റ് ഫാൻസ് ഉണ്ട്. സ്കോഡ അറിയാലോ.
സ്കോഡയുടെ ഈ വെഹിക്കിളിൻ്റെ ഫാൻസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചോളൂ. എറണാകുളത്ത് റോയൽ ഡ്രൈവ് സ്മാർട്ടിലുണ്ട് സാധനം. ഇതേതാ?
അത് Honda City.
Honda. Okay, Honda City, of course. Then Honda City.
അത് അത് Honda City.
ഇവിടെ എം ജിയുടെ കാർ അല്ലേ?
M G Hector.
Hector. ആ, ഇത് നല്ല കാറാണ് അല്ലേ ശരിക്കും?
ഇത്.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഉണ്ട് ഇത്. ഇതിനെത്ര വരുന്നുണ്ട് റേറ്റ്?
ഇത് eighteen.
Eighteen ninety five. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണട്ടെ. ആ, ബ്യൂട്ടിഫുൾ. ആ, ലെഗ് സ്പേസും എല്ലാം സ്ക്രീൻ, ഇത് മൊത്തം സ്ക്രീനാണ്.
ഇതെല്ലാ ഫീച്ചേഴ്സും. അതെ അതെ അഡാസ് ടു ലെവല് കാര്യങ്ങളെല്ലാം വരുന്നൊരു.
ഓക്കെ, ആഹാ, മനസ്സിലായില്ല എനിക്ക് ബൂട്ട് തുറക്കാൻ വരെ അറിഞ്ഞൂടാ. ഓ my God, ഇതെന്താണിത്? ഒരാൾക്ക് കിടന്നുറങ്ങാൻ ഇതിൻ്റെ ഉള്ളിൽ.
അല്ല, ആ സീറ്റ് മറിച്ചിട്ട് രണ്ടുപേർക്കും നീണ്ടു നടക്കാം.
ആ.